പടിഞ്ഞാറ് മടപ്ലാതുരുത്ത് തൊള്ളായിരത്തി എഴുപത്തിയാറാം number S N D P ശാഖയുടെ കീഴിലുള്ള ഡോക്ടർ പൽപ്പു പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ നൂറ്റി എഴുപതാമത് യോഗം ശാഖാ സെക്രട്ടറി ഇ പി തമ്പി ഉദ്ഘാടനം ചെയ്തു. പടിഞ്ഞാറെ മടപ്ലാതുരുത്ത് തൊള്ളായിരത്തി എഴുപത്തിയാറാം number S N D P ശാഖയുടെ കീഴിലുള്ള ഡോക്ടർ പൽപ്പു പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ നൂറ്റി എഴുപതാമത് യോഗം കുന്നപ്പിള്ളി സുരേഷ് കുമാറിന്റെ വസതിയിൽ നടന്നു. ശാഖാ സെക്രട്ടറി ഇ പി തമ്പി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അതിൻ്റേതായ ഐശ്വര്യമുണ്ടാകും. അതിന് അനുഭവ വിധേയനാണ്, അനുഭവസ്ഥനാണ് ഞാൻ ജീവിതത്തിൽ. അതുകൊണ്ട് കൂടി പറയുകയാണ്, ഈ പ്രവർത്തന രംഗത്ത് വന്നപ്പോൾ, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ടീച്ചർ പറഞ്ഞതുപോലെ റിട്ടയർമെൻ്റ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് വേറെ ഒരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ടിരിക്കാം. അല്ലെങ്കിൽ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്ത ആളെന്ന നിലയ്ക്ക് തൊട്ട് ആ മാസം തന്നെ എനിക്ക് വേറെ ജോലി ഓഫർ ഉണ്ടായിരുന്നതാണ്. തീർച്ചയായിട്ടും കിട്ടും, എടുത്തിട്ടുണ്ട്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട് എല്ലാവരും തന്നെ, അല്ലേ? ഒന്നുകിൽ വേറെ ജോലി അല്ലെങ്കിൽ ബിസിനസ്സിലേക്കൊക്കെ പോയിട്ടുണ്ട്, പോകാമായിരിക്കുന്നത് ഇരിക്കുന്ന ആൾക്കറിയാം. അപ്പോൾ കിട്ടും, നമുക്ക് അവസരം ഉണ്ടായിരുന്നതാണ്. പക്ഷേ എന്തോ ഗുരുദേവൻ്റെ ഒരു നിയോഗം പോലെ ഇവരെല്ലാവരും ആശാനും.
പ്രസിഡന്റ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട്, അതുപോലെ നാടിന് വേണ്ടിയിട്ട് ഈ രാമായണ പാരായണവും സമ്പൂർണ്ണ രാമായണ പാരായണവും വായിച്ച് അത് നമ്മളുടെ തെറ്റായി പോയി. കാരണം വെച്ചാൽ അവർ ഈ ഡോക്ടറൊക്കെ എത്രയും പാടില്ലാണ്ട് വന്നാലും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഡോക്ടർക്കോ ഡോക്ടർ കുടുംബത്തിനോ വേണ്ടിയിട്ടല്ല, നമ്മുടെ നാടിനെ ആകെ ചൈതന്യം വരാനാണ്, ദേവിക്ക് ചൈതന്യം കൂട്ടാനാണ് അവരുടെ പ്രാർത്ഥന. കുടുംബ യൂണിറ്റ് മറ്റേ വിമി മുരളി ഡോക്ടർ പിന്നെ.
രക്ഷാധികാരി സജീവ് രാജേന്ദ്രൻ, കൺവീനർ ബേബി ടീച്ചർ, സന്തോഷ് കെ ബി തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബ യൂണിറ്റിലെ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും ക്വിസ് മത്സരത്തിൽ വിജയികളായവരെയും ചടങ്ങിൽ അനുമോദിച്ചു. അംഗങ്ങൾക്കുള്ള അരി വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു.